നമസ്കാരം. ഇറാൻ സൈന്യം തടവിലാക്കിയ ഇസ്രായേൽ കപ്പലിലെ ഇന്ത്യക്കാരെ ഒടുവിൽ വിട്ടയച്ചു. ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇസ്രായേലിന്റെ ചരക്ക് കപ്പലായ M S C Aries എന്ന കപ്പലാണ് ഇറാൻ പിടിച്ചു വെച്ചിരുന്നത്. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരായിരുന്നു ഉണ്ടായിരുന്നത്. കപ്പൽ പിടിച്ചു വെച്ചതായുള്ള വിവരം പുറത്തു വന്നതിന് പിന്നാലെ ഇവരുടെ മോചനത്തിനായുള്ള ഊർജിത ശ്രമങ്ങൾ കേന്ദ്രം ആരംഭിച്ചിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിരന്തര ഇടപെടലിനെയും സമ്മർദ്ദത്തെയും തുടർന്നാണ് സൈനികരെ ഇറാൻ വിട്ടയച്ചത്. ഇത് ഇറാൻ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയതിന് തുല്യമാണ്. ഇറാന്റെ കസ്റ്റഡിയിൽ ഒരു ഇന്ത്യക്കാരനും ഉണ്ടാവില്ലെന്നും ഇറാൻ ഇന്ത്യൻ പൗരന്മാരെ തടവിലാക്കാൻ ഒരു അധികാരവും ഇല്ലെന്നും ഈ വിഷയത്തിന്റെ ആദ്യം ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് അക്കമിട്ട് നിരത്തിയത് ഇതാ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കി. നയതന്ത്രത്തിലാണ് ഇറാന്റെ മനസ്സ് മാറ്റി ഇന്ത്യക്കാരെ മോചിപ്പിച്ചത്. ഒരു നയതന്ത്ര മുന്നേറ്റത്തിൽ ടെഹ്റാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള കപ്പലിലെ ഇന്ത്യൻ നാവികരിൽ അഞ്ചു പേരെ വ്യാഴാഴ്ച മോചിപ്പിച്ച് ഇറാനിൽ നിന്ന് പുറപ്പെട്ടതായി ഇറാനിലെ ഇന്ത്യൻ എംബസി ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചു. ഇന്ത്യൻ എംബസി അവരുടെ മോചനത്തിന്റെ വിശദാംശങ്ങൾ പങ്കിടുമ്പോൾ മോചനം നേടിയവരുടെ കുടുംബങ്ങൾ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും നന്ദി പറഞ്ഞു. പ്രതിസന്ധി പരിഹരിക്കാൻ ഇടയാക്കിയ ഇന്ത്യൻ നീക്കത്തിന് ഇറാൻ അധികാരികൾ നരേന്ദ്രമോദിക്കും നന്ദി പറഞ്ഞു. ബന്ദർ അബ്ബാസിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായും അടുത്ത ഏകോപനത്തിന് ഇറാനിയൻ അധികാരികൾക്ക് നന്ദി പറയുകയായിരുന്നു. ഇതോടെ എം എസ് സി ഏരീസിലെ അഞ്ച് ഇന്ത്യൻ നാവികർ മോചിതരായി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇറാനിൽ നിന്ന് പുറപ്പെട്ടു. ഇവർ ഇന്ന് ഇന്ത്യയിൽ എത്തിച്ചേരും. ഇവിടെ നരേന്ദ്രമോദി പരാജയപ്പെടുത്തിയ ഇറാന്റെ നീക്കം ഇതാണ്: ഇന്ത്യക്കാരെ വെച്ച് ഇസ്രായേലിന് മുന്നിൽ വിലപേശുക. ഇന്ത്യൻ നാവികരെ വിട്ടുകിട്ടാൻ നരേന്ദ്രമോദിയും ഇന്ത്യയും ഇസ്രായേലിനെതിരായ നിലപാട് സ്വീകരിക്കണം. ഗാസ യുദ്ധം നിർത്താൻ ആവശ്യപ്പെടണം. അങ്ങനെ ഇസ്രായേൽ വിരുദ്ധ പക്ഷത്തും ഹമാസ് പക്ഷത്തും നിർത്താൻ ഇറാൻ നടത്തിയ ബന്ദി നാടകം ചീറ്റിപ്പോവുകയായിരുന്നു. അത്യുഗ്രമായ ഇന്ത്യൻ ഇസ്രായേൽ ബന്ധത്തിൽ ഒരു പോറൽ പോലും ഇല്ലാതെയാണ് ഇപ്പോൾ ഇറാന്റെ കസ്റ്റഡിയിൽ നിന്നും അഞ്ച് നാവികരും മോചിതരാകുന്നത്. ഏപ്രിൽ പതിമൂന്നിന് പതിനേഴ് ഇന്ത്യൻ പൗരന്മാരുമായി ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുകയായിരുന്നു. ലെബനോനിലെ ഇറാന്റെ കോപ്സിനെ ഇസ്രായേൽ മിസൈലിട്ട് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരവും ഗാസയിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങാനുമായിരുന്നു കപ്പൽ തട്ടിയെടുത്തത്. ഇറാന്റെ Islamic Revolutionary Guard Corps Navy Hormuz കടലിനടുക്കിന് സമീപം കണ്ടെയ്നർ കപ്പൽ പിടിച്ചെടുക്കുകയായിരുന്നു. എം എസ് സി ഏരീസ് എന്ന കപ്പൽ ഗൾഫിൽ നിന്നും ചരക്കുകളുമായി യാത്ര തിരിക്കവെയാണ് ഇറാൻ തട്ടിയെടുത്തത്. ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേലുമായി ബന്ധിപ്പിച്ച ചരക്ക് കപ്പലായ എം എസ് സി ഏരീസ് പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരിൽ ഒരാളായ കേരളത്തിലെ തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫ് ഏപ്രിൽ പതിനെട്ടിന് സ്വന്തം നാട്ടിലേക്ക് സുരക്ഷിതമായി മടങ്ങിയിരുന്നു. പതിനേഴ് ഇന്ത്യൻ ക്രൂ അംഗങ്ങളിൽ ഒരാൾ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്നും മറ്റുള്ളവർ സുരക്ഷിതരാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു.
ഇറാൻ ഇന്ത്യക്കാരെ ബന്ദിയാക്കിയതിലൂടെ അവരുടെ ലക്ഷ്യം നേടാൻ എന്ത് നെറികെട്ട രീതിയും അവർ തിരഞ്ഞെടുക്കും എന്ന് വ്യക്തമാവുകയാണിവിടെ. ഇറാനുമായി ഒരു വിഷയവും ഇല്ലാതെ സമാധാന സമയത്ത് തന്നെയാണ് ഇന്ത്യക്കെതിരെ ഈ നീക്കം ഇറാൻ നടത്തുകയും ഇന്ത്യക്കാരെ ബന്ദിയാക്കി നാടകം കളിച്ചതും. Web desk Tatwamayi News.